പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം റമദാൻ വിട പറയാൻ പോകുന്ന ഈ അവസാന നിമിഷങ്ങൾ നമ്മളെ സ്വയം ആത്മപരിശോധന നടത്തേണ്ട സമയമാകണം. സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹാസിബൂ അൻഫുസകും ഖബ്ല അൻ തുഹാസബൂ വസിനൂ അൻഫുസകും ഖബ്ല അൻ തൂസനൂ. മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം ഒന്ന് വിചാരണ ചെയ്യണേ. മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മിമ്പർ പണിത് കൊടുത്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മിമ്പർ പണിത് കൊടുത്ത സഹാബിയാണ് തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു. അവർക്ക് ഒരു ദിവസം തഹജ്ജുദ് നഷ്ടപ്പെടുകയാണ്. ഒരു ദിവസം തഹജ്ജുദ് മുടങ്ങിയപ്പോ ആ കാരണത്താൽ ഒരു വർഷത്തോളം ഉറക്കത്തെ കഠിനമായി നിയന്ത്രിച്ചു തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു. മാത്രമല്ല, അതിന്റെ പേരിൽ ഒരു വർഷത്തോളം ഖേദിക്കുകയുണ്ടായി. ഫർള് നിസ്കാരം ഒഴിവാക്കിയതിന്റെ പേരിലല്ല, തഹജ്ജുദ് എന്ന് പറയുന്ന സുന്നത്ത് നിസ്കാരം ഒരു ദിവസം മുടങ്ങിയതിന്റെ പേരിലാണ് മഹാനായിരിക്കുന്ന തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ഒരു വർഷം ഉറക്കത്തെ നിയന്ത്രിക്കുകയും അതുപോലെ തന്നെ ഒരു വർഷം ഖേദിക്കുകയും ചെയ്തത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതിലെ പാഠം നാം വളരെ കൃത്യമായി മനസ്സിലാക്കണം. വീഴ്ചകൾ വിലയിരുത്തി പരിഹരിക്കണം എന്നതാണത്. ഇത്തരുണത്തിൽ പ്രധാനമായും നാം ചിന്തിക്കേണ്ടത്, ഈ മാസത്തോട് നമുക്ക് കൃത്യമായി നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നൊരു വിചിന്തനം നടത്തേണ്ട സമയമാണ്, സന്ദർഭമാണ്. നോമ്പ്, തറാവീഹ്, ഖുർആൻ പാരായണം, ജമാഅത്ത് നമസ്കാരങ്ങൾ ഇവ കൃത്യമായി നിർവഹിക്കാൻ, പൂർത്തിയാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതോടൊപ്പം സമൂഹത്തോടുള്ള കടപ്പാടുകൾ പൂർത്തിയാക്കാൻ എനിക്ക് സാധിച്ചുവോ? കുടുംബബന്ധം പുലർത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ?
അതുപോലെ സാധുക്കളെ സഹായിക്കാൻ എനിക്ക് സാധിച്ചുവോ? ഇങ്ങനെ ഓരോ കാര്യങ്ങളും വിചിന്തനം നടത്തേണ്ട സന്ദർഭത്തിലാണ് നാം ഉള്ളത്. സക്കാത്ത് സ്വർഗകൾ കൊടുത്ത് നാം വീട്ടിയിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങൾ ആലോചിക്കേണ്ട സമയമാണ്. അതേ ബസ് പോയതിന് ശേഷം കൈ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അതിനു മുമ്പ് തന്നെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. പുണ്യമാസത്തോട് നീ പുറത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഈ നമ്മുടെ മനസ്സ് പറയുന്നതെങ്കിൽ അതേ റബ്ബിനോട് തൗബ ചെയ്യാനും അതുപോലെ ഖേദിച്ച് മടങ്ങാനും ഇനിയും സമയമുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൃത്യമായി നാം ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, അതേ മഹാനായിരിക്കുന്ന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ആ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ സൗർ ഗുഹയില് നബിയുടെ കൂടെ രണ്ടാമനായി എണ്ണിയത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണ്. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ജുദ് ബിലുത്ഫിക യാ ഇലാഹി മൻ ലഹു സാദുൻ കലീൽ മുഖ്ലിസുൻ ബിസ്സിദ്ഖി യഅതി ഇൻദ ബാബിക യാ ജലീൽ ذنبه ذنب عليم فاغفر ذنب العليم إنه شخص غريب مذنب عبد ذليل. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, അല്ലാഹുവേ, നിന്റെ ഔദാര്യം കൊണ്ട് നീ എനിക്ക് ധർമ്മം ചെയ്യണമേ അല്ലാഹ്. യാ ഇലാഹി, എന്റെ ആരാധ്യനെ, നിന്റെ ലുത്ഫ് കൊണ്ട് നിന്റെ ഔദാര്യം കൊണ്ട് എനിക്ക് നീ ഔദാര്യം ധർമ്മം ചെയ്യണമേ അല്ലാഹ്. കാരണം മല്ലഹു ഒരുത്തനിക്കലഹു, ആ ഒരുത്തനെ കൊണ്ട് സാദുൻ ഖലീൽ, കുറഞ്ഞ സമ്പാദ്യം മാത്രമേ ഉള്ളൂ, കുറഞ്ഞ നിസ്കാരം മാത്രമേ ഉള്ളൂ, കുറഞ്ഞ ദിക്ർ മാത്രമേ ഉള്ളൂ, കുറഞ്ഞതായ കാര്യങ്ങൾ മാത്രമാണ് സമ്പാദ്യമായി തന്റെ കയ്യിലുള്ളത്. അങ്ങനത്തെ ഒരുത്തനിക്ക് അല്ലാഹുവേ നീ ധർമ്മം ചെയ്യണേ അല്ലാ. മുഫ്ലിസും ബിസ്സിദ്ഖ്, സത്യം പറഞ്ഞാൽ എന്റെ കയ്യിൽ ഞാൻ ഒന്നുമില്ലാത്തവനെ പോലെയാണ്. യഅതി ഇൻദ ബാബിക, അതുകൊണ്ട് യാ ജലീൽ, വളർമയുള്ള അല്ലാ, നിന്റെ വാതിലിന്റെ മുമ്പിൽ ഞാനിതാ വന്ന് നിൽക്കുകയാണ്. ഫദംബുഹു ദംബുൻ അലീം, ആ ഒരുത്തന്റെ പാപം അത് കഠിനമായ പാപമാണ്, വലിയ പാപമാണ്. അതുകൊണ്ട് ആ വണ്ണമായ പാപത്തെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഇന്നഹു ശഖ്സുൻ ഗരീബ്, മുദ്നിബുൻ അബ്ദുൻ ദലീൽ. മാത്രമല്ല പരദേശിയായ വിദേശിയായ ഒരു വ്യക്തിയാണത്. അതേ മുദ്നിബുൻ ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയവനാണ്. അബ്ദുൻ ദലീൽ നിസ്സാരനായ അടിമയാണ് എന്ന് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മഹാനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ മനസ്സ് പോലും ഇത്തരത്തിലാണെങ്കിൽ, ഈ അവസ്ഥയിലാണെങ്കിൽ നാം എത്രത്തോളം തൗബ ചെയ്യേണ്ടതുണ്ട്, എത്രത്തോളം തൗബ ചെയ്യേണ്ടവരാണ് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മറ്റൊരു കാര്യം, സാധുക്കളായ നമ്മുടെ അമലുകൾ തുലം തുച്ഛമാണ്, വളരെ വളരെ കുറവാണ്. അത് തന്നെ റബ്ബ് സ്വീകരിച്ച് കാണുമോ എന്ന ആശങ്ക നമുക്കുണ്ടാവണം. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്തി വഹും ലഹാ സാബിഖൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്, സൂറത്തുൽ മുഅ്മിനിലൂടെ പഠിപ്പിക്കുകയാണ്. വല്ലദീന യുഅ്തൂന മാ അതൗ, അവർ ചെയ്ത കാര്യങ്ങൾ കൊണ്ട്, അവർ ചെയ്ത കാര്യങ്ങളും കൊണ്ട് അവർ വന്നപ്പോ വഖുലൂബുഹും വജിലാ, അവരുടെ ഹൃദയം വളരെ സങ്കടത്തിലാണ്, അവരുടെ ഹൃദയം വളരെ വേദനയിലാണ്, ഭയത്തിലാണ് കേട്ടോ. എന്താ ഭയം? അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ, റബ്ബിലേക്ക് മടങ്ങേണ്ടി വരുമല്ലോ. എന്റെ അമല് അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടോ? എന്റെ നിസ്കാരം അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടോ? എന്റെ നോമ്പ് അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടോ? എന്റെ ഖുർആൻ പാരായണം അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ അവരുടെ ഹൃദയം വളരെ സങ്കടത്തിലാണ്. ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവർ നന്മയിൽ ഉണരുന്നവരാണ്. മാത്രമല്ല വഹും ലഹാ സാബിഖൂൻ. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുമ്പോ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ആയത്ത് അവതരിച്ചപ്പോ മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹുമാ പറയുകയാണ്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലദീന യുഅ്തൂന മാ അതൗ വഖുലൂബുഹും വജിലാ. ഈ ആയത്ത് ഇറങ്ങിയപ്പോ അഹുവ റജുലു യസ്നി വയസ്രിഖു വയശ്റബുൽ ഖംറ, ഇത് ഒരുത്തനെ കുറിച്ച് ഇറങ്ങിയ ആയത്താണോ? ഏതാ ഒരുത്തനെ? ആ മനുഷ്യൻ വ്യഭിചാരിയാണ്. ആ വ്യഭിചരിക്കുന്ന ഒരുത്തനെ കുറിച്ച് ഇറങ്ങിയ ആയത്താണോ? വയസ്രിഖു മോഷ്ടാവിനെ കുറിച്ച് പറയുന്ന ആയത്താണോ? അവരുടെ കാര്യത്തിലാണോ ഈ ആയത്തിറങ്ങിയത്? വയശ്റബുൽ ഖംറ അതല്ല, മദ്യപാനിയെ കുറിച്ചാണോ ഈ ആയത്തിറങ്ങിയത് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹദിയായ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യാ ബിൻത ലി അബീ ബക്കർ, അബൂബക്കറിന്റെ മകളെ റളിയല്ലാഹു അൻഹു, അല്ല, അവരെ കുറിച്ചല്ല ഈ ആയത്തിറങ്ങിയത്. വലാകിന്നഹു റജുലു, ഒരു മനുഷ്യനെ കുറിച്ചാണ്. യസൂമു വയുസല്ലി, അവർ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്, അവർ നിസ്കരിച്ചിട്ടുണ്ട്. വയതസദ്ദഖു, അവർ ദാനധർമ്മം ചെയ്തിട്ടുണ്ട്. വഹുവ യഖാഫു അല്ലാ യുഖബല മിൻഹു, അത് അവരിൽ നിന്ന് സ്വീകരിക്കപ്പെട്ടിട്ടില്ലേ എന്ന ഭയമാണ്. അവരെ കുറിച്ചാണ് ഈ ആയത്തിറങ്ങിയത് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സ്വഹീഹുൽ ബുഖാരിയുടെ ഒരു അധ്യായത്തിന്റെ തലവാചകം എങ്ങനെയാണെന്നറിയോ? ബാബു ഖൗഫിൽ മുഅ്മിനി, മുഅ്മിനിന്റെ ഭയത്തെക്കുറിച്ചുള്ള അധ്യായമാണ്. മിൻ അയ്യഹ്ബത അമലുഹു, അവന്റെ അമല് പൊളിഞ്ഞു പോയിട്ടുണ്ടോ? വഹുവ ലാ യശ്ഉറു, അവൻ പൊളിഞ്ഞു പോകുമ്പോഴും അതവൻ അറിയുന്നില്ല എന്നൊരധ്യായം സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. അതേ, ഞാൻ അറിയാതെ അമലുകൾ നഷ്ടപ്പെട്ടു പോയി കാണുമോ എന്ന് ഒരു വിശ്വാസിയായ മനുഷ്യന്റെ ഭയം, അതിനെക്കുറിച്ചുള്ള ഒരു അധ്യായമാണത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികൾ റമദാനിന്റെ അവസാന രാവിനെ പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കണം. ഈ കാര്യം നാം എത്രയോ അധികം ഭയപ്പെടേണ്ട കാര്യമാണ്. നമ്മുടെ അമലുകൾ കുറവാണ്, അതിൽ തന്നെ ഇഖ്ലാസ് ആണെങ്കിലോ അതിൽ തഖ്വയും ഇഖ്ലാസും വളരെ കുറവ്. അതിനും പുറമേ നമ്മുടെ സംസാരത്തില്, പ്രവൃത്തിയില്, പെരുമാറ്റത്തില്, സ്വഭാവത്തില് എന്തെല്ലാം കുറവുകൾ വന്നിട്ടുണ്ടാകും. എല്ലാം കഴിഞ്ഞാൽ എന്താണ് മിച്ചമുണ്ടാവുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കർമ്മങ്ങളുടെ സ്വീകാര്യതയെ സംബന്ധിച്ച് എത്രത്തോളം ആശങ്ക ഉണ്ടാകണമെന്ന് ഈ ഹദീസിലൂടെ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹദീസിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുമ്പോ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കർമ്മങ്ങൾ കബൂലാവാൻ നാം ഒന്നാമതായി ചെയ്യേണ്ടത് തൗബയാണ്. കാരണം എന്താണ്? തൗബ ചെയ്യുമ്പോ നമുക്കൊരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഫത്തൗബു മിഫ്താഹുൻ ലികുല്ലി ത്വാഅത്തിൻ വഅസാസു കുല്ലിൽ ഖൈരി അജ്മഅ അശ്മലാ. തൗബ എന്ന് പറയുന്നത് എല്ലാ വഴിപാടിന്റെയും താക്കോലാണ്. വഅസാസു കുല്ലിൽ ഖൈരി, എല്ലാ നന്മയുടെയും അടിത്തറയാണ് തൗബ ചെയ്ത് മടങ്ങുക എന്നുള്ളത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നാം അള്ളാഹുവിനോട് താണുകോട് അപേക്ഷിക്കേണ്ട സന്ദർഭമാണ്. അതുകൊണ്ട് 29-ാം രാവിലെ വരാനിരിക്കുന്നു. ലൈലത്തുൽ ഖദ്ർ കഴിഞ്ഞു, 27-ാം കഴിഞ്ഞു, ഇനിയൊന്നും അങ്ങനൊന്നും ചെയ്യണ്ട, സമയങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയൊന്നും ചെയ്യേണ്ടതില്ല എന്ന് ചിന്തിക്കണ്ട. 29-ാം രാവും കൂടി നമുക്ക് മുമ്പിലുണ്ട്. അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാൻ ലൈലത്തുൽ ഖദ്റിന് സാധ്യതയുള്ള രാവുകളില് ഒന്നെങ്കിൽ ലക്ഷ്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകമോചിതരാക്കുന്ന കൂട്ടത്തിലെങ്കിലും നമുക്ക് പെടാൻ കഴിയുമോ? അങ്ങനെ കഴിയാനുള്ള രാവാണ് ലൈലത്തുൽ ഖദ്റിന്റെ രാവ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, ഫൈദാ കാനത്ത് ലൈലത്തു 29 29-ാം രാവായാൽ അഅതഖല്ലാഹു ഫീഹാ, അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മോചനം നൽകുന്നുണ്ട്. മിസ്ല ജമീഇ മാ അഅതക ഫിശ്ശഹരി കുല്ലി, ഈ റമദാൻ മാസത്തിൽ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല നരകമോചനം നൽകിയിട്ടുണ്ടോ അത്രത്തോളം ആളുകളെ നരകമോചനം നൽകുന്നത് ഈ 29-ാം രാവിന്റെ ഒറ്റ ദിവസത്തിലാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നിർബന്ധ ബാധ്യതയായ ഫിത്ർ സകാത്ത് നാം കൃത്യമായും കൊടുത്തു വീട്ടണം. ഇവിടെ മദ്ഹബ് പ്രകാരം ഫിത്ർ സകാത്തിന്റെ അളവ് വ്യക്തമായി നാം മനസ്സിലാക്കണം. നമ്മുടെ ശാഫിഈ മദ്ഹബിൽ 2500-ഉം 2600-ഉം 2700-ഉം 2800-ഉം 3 കിലോ വരെ ഏറ്റവും സൂക്ഷ്മതയനുസരിച്ചുകൊണ്ട് 3 കിലോ വരെ നമുക്ക് അരി ദാനം ചെയ്യാം ഫിത്ർ സകാത്ത്. ഈ രീതിയിലാണ് കൊടുക്കേണ്ടത്. ഓരോ അരിക്കും അളവ് മാറ്റമുണ്ടാകും, അത് കൃത്യമായി മനസ്സിലാക്കണം. പെരുന്നാൾ നിസ്കാരത്തിന് വരുന്നതിന് മുമ്പ് തന്നെ ഫിത്ർ സകാത്ത് കൊടുത്ത് പൂർത്തിയാക്കണം എന്ന് മാത്രമല്ല, അർഹതപ്പെട്ടവരിൽ തന്നെയാണ് നാം കൊടുത്തത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം, ഉറപ്പുവരുത്തുകയും വേണം. കാരണം ഇന്ന് ഈ രംഗത്ത് ഉത്തരവാദിത്ത കുറവ് വ്യാപകമായിട്ടുണ്ട്. അങ്ങനെ വന്നാൽ അത് റമദാൻ നോമ്പിനെ കൂടി ബാധിക്കും. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നതായി കാണാം, ഇന്ന റമദാന മുഅല്ലഖും ബൈന السമാഇ വൽ അർള് ലാ യർഫഉ ഇല്ലാ ബിസകാത്തിൽ ഫിത്ർ. ഫിത്ർ സകാത്ത് കൊടുത്തിട്ടല്ലാതെ ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ നോമ്പിങ്ങനെ നിൽക്കുകയാണ്. ഫിത്ർ സകാത്ത് കൊടുത്താൽ മാത്രമേ അത് ആകാശത്തിലേക്ക് ഉയർന്നു പോവുകയുള്ളൂ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധരായ മുഅ്മിനീങ്ങളെ, തുടക്കത്തിൽ നാം നമ്മളെ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന് പരിശുദ്ധമായ റമദാൻ ഖുതുബയിൽ യാത്രമൊഴി ചോദിക്കുകയാണ്, സലാം പറയുകയാണ്. അസ്സലാമു അലൈക യാ ശഹ്ർ റമദാൻ എന്ന് സലാം ചൊല്ലി ഈമാനുള്ളവരുടെ ഹൃദയം വിതുമ്പുന്ന കണ്ണുകൾ നിറയുന്ന ദിവസമാണിന്ന്. അടുത്ത വർഷം വീണ്ടും കാണാമെന്ന് പറയാൻ നമുക്ക് ധൈര്യമില്ലല്ലോ. എങ്കിലും ഇത് ജീവിതത്തിലെ അവസാനത്തെ റമദാൻ ആവാതിരിക്കാൻ അള്ളാഹുവിനോട്, റബ്ബിനോട് നാം ദുആ ചെയ്യേണ്ട സന്ദർഭമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലൂ അലൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ وعلى آل سيدنا محمد وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين.
صلى الله على محمد صلى الله عليه وسلم.